നമ്മുടെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈസിയായി സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം. ചെറിയ പണിയേ ഉള്ളൂ. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് സ്നാക്സ് റെഡിയാവും. ആദ്യം ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു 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 രണ്ട് വലിയ സ്പൂണാവും. ഇതിപ്പോൾ ഞാനൊരു സ്പൂണായിട്ട് കാണിക്കുന്നത്. എല്ലാം ഒരേ അളവിലെടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് എന്ത് അരിപ്പൊടിയും പിന്നെ ഒരു സ്പൂണ് ഞാൻ ഗോതമ്പ് പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അതിന് പകുതി റവ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതെന്തൊക്കെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലോണം ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ നമുക്കിതിനെ കുഴച്ചെടുക്കണം. ചപ്പാത്തി പോലെയല്ല, നല്ല സോഫ്റ്റായി വരുന്നുണ്ട്. ഇതില്ലെങ്കിൽ അരിപ്പൊടി ഇട്ടതല്ലേ, അപ്പോൾ നമ്മുടെ പത്തിരി പോലെ നല്ല സോഫ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. തേങ്ങ പിന്നെ എല്ലാവരുടെ വീട്ടിലും അധികം ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇപ്പം നമുക്ക് ആളുകൾ കുറേ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഐറ്റംസ് ആക്കണമെങ്കിൽ എന്താക്കാം, കുറച്ച് കൂടുതൽ പിന്നെ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും അതെല്ലാം കുറച്ച് കൂടുതൽ ചേർക്കാം. എന്നിട്ട് നമുക്ക് എന്തൊക്കെ ചപ്പാത്തി പോലെ, ചപ്പാത്തിയല്ല ചെറിയ പൂരി പോലെ നമുക്ക് ഒന്ന് അമർത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ എന്താക്കാം, തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കാം. എന്ത് പണിയില്ല, ഈസി ആയിട്ട് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ അതിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് സൈഡ് ഇങ്ങനെ നമുക്ക് ചെരിച്ച് കൊടുത്ത് സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അല്ലാതെ നമ്മൾ ഈ കവറോട് കൂടി ചെയ്താൽ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈസിയായി നല്ല ഫിനിഷിങ് ലുക്കിൽ കിട്ടും. അപ്പോൾ സൈഡെല്ലാം ഒന്ന് ഇളകാതിരിക്കാൻ വേണ്ടി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈസിയായി നമുക്കിത് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നിന്ന് തുടങ്ങിയത് ലാസ്റ്റ് വരെ ഇങ്ങനെ ചെയ്താൽ മതി. ഇടയ്ക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഫിനിഷിങ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ എണ്ണ അങ്ങോട്ട് ചൂടാക്കി വെക്കുക. അപ്പോൾ പെട്ടെന്ന് എണ്ണ ചൂടായിട്ടാകുമ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് അങ്ങും ഇങ്ങും എല്ലാം ഇട്ട് നല്ല ബ്രൗൺ കളറാവും വരെ നമുക്കിതിനെ എന്താക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നാലഞ്ചെണ്ണം ഒന്നിച്ചാണ് ഇടുന്നത്. നല്ല ടേസ്റ്റാണെന്നില്ലെങ്കിൽ അധികം മധുരവും പിന്നെ തേങ്ങാക്കുത്തും അങ്ങനെ എല്ലാം കൂടി വരുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. പിന്നെ ഗോതമ്പ് മാവുണ്ട്, അരിപ്പൊടിയുണ്ട്. അരിപ്പൊടീൻ്റെ ഒരു ക്രിസ്പി ഉണ്ട്, പിന്നെ ഗോതമ്പ് മാവിൻ്റെ ഒരു സോഫ്റ്റും അങ്ങനെയെല്ലാമായിട്ട് നമുക്ക് പെട്ടെന്ന് കടിച്ച് തിന്നാൻ പറ്റും. അങ്ങനെ നല്ല ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് നല്ലൊരു മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ എന്താക്കാം, എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല ടേസ്റ്റായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ്, നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് like, share, subscribe. Thank you for watching. Bye bye.